കനത്ത ചൂടിൽ പുറം തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആശ്വാസമേകാൻ ജ്യൂസ് ഉൾപ്പെടെയുള്ള മധുരപാനീയങ്ങളും ഐസ്ക്രീമും തണുത്ത വെള്ളവും വിതരണം ചെയ്യുന്ന പദ്ധതി ആരംഭിച്ച് മാതൃകയാവുകയാണ് UAE. പുറം തൊഴിലാളികൾക്ക് പിന്തുണയേകാൻ ആസൂത്രണം ചെയ്ത അൽ ഫരീജ് ഫ്രിഡ്ജ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 23 വരെ നീളുന്ന ക്യാമ്പയിൻ ശുചീകരണ തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ഡെലിവറി റൈഡർമാർ, പുറം ജോലിക്കാർ, കർഷകർ തുടങ്ങി 10 ലക്ഷത്തോളം പേർക്ക് ആശ്വാസമേകും. UAE water aid ഫൗണ്ടേഷന്റെയും UAE food ബാങ്കിന്റെയും സഹകരണത്തോടെ Mohammed bin Rashid Al Maktoum global initiative ഫൗണ്ടേഷന്റെയും ഫുർജാൻ ദുബൈയുടെയും പിന്തുണയോടെയാണ് അൽ ഫരീജ് ഫ്രിഡ്ജ് എന്ന പേരിൽ ക്യാമ്പയിൻ ആരംഭിച്ചത്. വിവിധ തൊഴിലിടങ്ങളിൽ സഞ്ചരിച്ച് തണുത്ത പാനീയങ്ങളും ഐസ്ക്രീമും വിതരണം ചെയ്യുന്നതിനായി ഫുർജാൻ ദുബായ് റെഫ്രിജറേറ്റർ ഘടിപ്പിച്ച വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇമറാത്തികളിൽ നിന്നുള്ള വളണ്ടിയർമാരുടെയും സഹകരണവും ഇതിനായി അധികൃതർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സ്വദേശികളുടെ പിന്തുണ വർദ്ധിപ്പിച്ച് തൊഴിലാളികൾക്ക് കടുത്ത ചൂട് കാരണമുണ്ടാകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും പരസ്പര സ്നേഹത്തിന്റെ സന്ദേശം പകരുകയുമാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യം. ഇതുവഴി തൊഴിലാളികളിൽ അല്പം സന്തോഷവും ആശ്വാസവും കൊണ്ടുവരാനാകുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ.